എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എന്നും പറയുന്നത് കണക്കിന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ട് വരിക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ സ്കിപ്പ് അടിക്കാതെ തന്നെ മുഴുവനായിട്ടും കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വിഷയമെന്ന് പറഞ്ഞാൽ renu sudhi തന്നെയാണ്. പക്ഷേ ആണെങ്കിൽ പോലും അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ മറ്റൊരാളെ കുറിച്ചിട്ടാണ്. ആ ആളുടെ ഫേസ് ഒന്നും വ്യക്തമല്ല, നമുക്ക് അയാളുടെ മുഖം അറിയില്ലെങ്കിലും വോയിസ് നന്നായിട്ട് അറിയാം. കാരണം രേണു എന്ത് ചെയ്യുന്നു ഏത് ചെയ്യുന്നു എന്ന് നോക്കി നടക്കുന്ന ഒരു യൂട്യൂബറാണെന്ന് തോന്നുന്നു. ആ പുള്ളിക്കാരനെന്ന് പറഞ്ഞാൽ അയാളുടെ ചാനൽ ഏത് കാര്യം ഏതെന്നൊന്നുമല്ല, അയാൾ ഏത് സമയവും രേണു ഏത് വസ്ത്രം ധരിക്കുന്നു, രേണു ആഹാരം കഴിക്കുന്നു, ആ renu sudhi മഴ നനയുന്നു, അങ്ങനെ അങ്ങനെ വെറുതെ ആവശ്യമുള്ളതും ഇല്ലാത്തതുമൊക്കെ എപ്പോഴും രേണുവിനെ വിറ്റ് തിന്നുന്നു എന്ന് വേണേലും പറയാം. ഇത് പറയുമ്പോൾ ചിലരെങ്കിലും പറയും നിങ്ങളൊക്കെ ചെയ്യുന്നത് അങ്ങനെയല്ലേന്ന്. അല്ല, രേണു കാണിക്കുന്ന കോപ്രായങ്ങൾ നമ്മൾ സമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടുന്നു. അതാണ് നമ്മൾ ചെയ്യുന്നത്. അത് രേണുവിൻ്റെ മാത്രം കാര്യമല്ല, സമൂഹത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും നമ്മൾ തുറന്ന് പ്രതികരിക്കുന്നുണ്ട്. അപ്പോൾ ഇയാൾ ചെയ്യുന്ന എന്താന്ന് വെച്ചാൽ ആ പുള്ളിക്കാരത്തി ഏത് വസ്ത്രം ധരിക്കുന്നു അതങ്ങ് അറ്റം സൂം ചെയ്ത് കാണിച്ചിട്ട് അങ്ങേര് അതിനെ പറ്റിയിട്ട് സംസാരിക്കും. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഒന്ന് വെച്ചാൽ ഈ പുള്ളിക്കാരത്തിയുടെ പ്രശസ്തിയും പേരും കൂടുന്നതനുസരിച്ച് വസ്ത്രത്തിൻ്റെ ഇറക്കം കുറയുമെന്ന് കേട്ടിട്ടുണ്ട്. അതിപ്പോൾ രേണുവിൻ്റെ കാര്യത്തിൽ 100% സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. കുട്ടി നിക്കറും ഇട്ടിരിക്കുന്ന നമ്മുടെ രണാസുനയാണ് ഇപ്പോൾ കാണുന്നത്. എനിക്ക് തോന്നുന്നു ഋതപ്പൻ്റെ കുട്ടി നിക്കറാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഋതപ്പൻ്റെ കാര്യം എന്തായാലും കഷ്ടത്തിലായി എന്ന് തോന്നുന്നു. കാരണം ഋതപ്പന് പോലും ഇടാൻ കിട്ടാതെ രേണു ഇതും ഇട്ടുകൊണ്ട് നടക്കുകയാണെങ്കിൽ ruthappan എന്ത് ചെയ്യും? അപ്പം എന്തായാലും കുട്ടി നിക്കറും പുള്ളി ഉടുപ്പും ഇട്ടിരിക്കുന്ന രണാസുനയുടെ കാര്യം നമുക്ക് കേൾക്കാം. അതായത് പുള്ളിക്കാരത്തിയോട് നമ്മുടെ എന്താണ് പറയുന്നത്, ആ വീഡിയോഗ്രാഫർ ഉണ്ടല്ലോ, ഏത് നേരവും വീഡിയോ എടുക്കുന്ന ഒരു വാഴ, അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ആ നല്ല കോസ്റ്റ്യൂംസ്, കാലിൽ സ്വർണ്ണക്കൊലുസ് ഉണ്ടല്ലോ ചേച്ചി, സ്വർണ്ണക്കൊലുസ് സ്വർണ്ണാണോ പുതിയതാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളുമായിട്ട് പുള്ളിക്കാരൻ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ശരിക്കും നമുക്കറിയാം രേണുവിൻ്റെ മുഖഭാവം കാണുമ്പോൾ അത് ഗോൾഡ് അല്ല എന്ന് തോന്നുന്നു. ആണെങ്കിലും അല്ലെങ്കിലും നമുക്ക് കുഴപ്പമൊന്നുമില്ല, ഗോൾഡ് ഇടുവാണെങ്കിൽ വളരെ നല്ലത്, വളരെ സന്തോഷം. അപ്പോൾ എന്തായാലും നമുക്ക് അതൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ.
നോ കമന്റ്സ് അല്ലേ?
നോ കമന്റ്സ്. അതെ.
നല്ല കോസ്റ്റ്യൂം ആണല്ലോ രേണു.
ആണോ? Thank you, thank you.
സ്വർണ്ണ കൊലുസാണോ?
ഓ പിന്നെ, ഓ പിന്നെ, സ്കിപ്പ്.
പുതിയത് വാങ്ങിയോ?
സ്വർണ്ണ സ്കിപ്പ്.
നോ കമന്റ്സ് അല്ലേ?
നോ കമന്റ്സ്. അതെ.
നല്ല കോസ്റ്റ്യൂം.
പിന്നീട് എന്ന് പറഞ്ഞാൽ നമ്മുടെ രേണു ഇങ്ങനെ ഇരിക്കുകയാണ്. വേഷം പഴയത് തന്നെയാണ്, നമ്മുടെ കുട്ടി ബർമുടയാണ്, നമ്മുടെ ruthappan ന്റെ ബർമുടയാണ്. അങ്ങനെ നമ്മുടെ രേണു ഇവിടെ ഇരിക്കുന്നു. അപ്പോൾ പുള്ളിക്കാരൻ ചോദിക്കുന്നു പച്ച ബ്ലൗസിൻ്റെയും സാരിയുടെയും കാര്യം. പുതിയൊരു കോസ്റ്റ്യൂംസ് ആണ് കേട്ടോ. അപ്പോൾ റീൽസൊക്കെ ചെയ്തത് കണ്ടു, ആ ഒരു കോസ്റ്റ്യൂംസ് ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ അതേക്കുറിച്ചിട്ടാണ് പറയുന്നത്, ചേച്ചിയുടെ പച്ച ബ്ലൗസും സാരിയെ കുറിച്ചിട്ട്. അപ്പോൾ രേണു പറയണ, അയ്യോ ഇതിനി മറ്റുള്ളവർ കേൾക്കണ്ട, കമൻ്റ് ഇടുന്നവർ വന്നിട്ട് ആരാൻ്റെത് മേടിച്ചിട്ടു എന്ന് പറയും എന്ന്. ശരിക്കും പറയുകയാണെങ്കിൽ ഇവർക്ക് എന്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു റീൽസ് ഇട്ടാലും എന്തിട്ടാലും അതിനെന്തെങ്കിലും ഒരു ലോജിക്ക് വേണ്ടേ? ഇത് ഒരു വിഷയം ഇല്ലെങ്കിൽ വെറുതെ. എന്നിട്ട് ഈ ഒരു വീഡിയോ ഞാൻ ഇതിനകത്ത് മൂന്ന് ചെറിയ ചെറിയ കഷ്ണം വീഡിയോകളാണ് ഞാനിവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് മൂന്നെണ്ണവും കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ശരിക്കും ഈ എടുക്കുന്ന ആളിൻ്റെ ഉദ്ദേശം എന്താണെന്നുള്ളത്. അവൻ ആ ഒരു ഷോർട്സ് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് അവന് അവൻ്റെ ചാനൽ നന്നായിട്ട് റീച്ചായി പോകണം. അതിനു വേണ്ടിയിട്ട് ആ ഒരു ലേഡിയുടെ പാദം തൊട്ട് അങ്ങറ്റം മുകൾ തലഭാഗം വരെ സൂം ചെയ്താണ് ഇടുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഇത് കണ്ടിട്ടും ഇയാൾക്കൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കുന്നവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നത് രേണാസുന എന്തടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാവുന്നില്ല. ഇപ്പം നമ്മളൊക്കെ ആണെങ്കിൽ നമ്മളെ അനാവശ്യമായിട്ട് നമ്മുടെ സ്വകാര്യമായിട്ടുള്ള ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ എക്സ്പോസ് ചെയ്യത്തക്ക രീതിയിലൊക്കെ വീഡിയോ എടുക്കുകയാണെങ്കിൽ നമ്മളവിടെ വിലക്കും അപ്പം തന്നെ. ഇത് രേണാസുന നോ പ്രോബ്ലം. അപ്പോൾ എന്തായാലും നമുക്ക് അതിൽ ആ ഒരു വീഡിയോ കണ്ടിട്ട് വരാം.
സാരിയായിരിക്കുന്നേ. ഇതിന്റെ അകത്ത് അപ്പം കമന്റ് ഇടും, ആരാടെ കറക്കി മേടിച്ചേക്കുവാന്ന് പറയും സ്വർണ്ണ.
ആ പച്ച ബ്ലൗസ് ധാവണി കൊണ്ടിരിക്കുന്നുണ്ടോ? സാരി ഇരിക്കണ പച്ച ബ്ലൗസ് സാരി.
പച്ച ബ്ലൗസും സാരി ആയിരിക്കുന്നേ. ഇതിന്റെ അകത്ത് അപ്പം കമന്റ്.
പിന്നീടെന്ന് വെച്ചാൽ നമ്മുടെ രേണാസുന ഉണ്ടല്ലോ, പോവാനൊക്കെ ആയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ വളരെ കൂളായിട്ടാണ് പുള്ളിക്കാരത്തി പോവാൻ ഇറങ്ങിയിരിക്കുന്നത്. ആ ഒരു കുട്ടി ബർമുട ഇട്ടുകൊണ്ട് തന്നെയാണ് പുള്ളിക്കാരത്തി പോവാനായിട്ട് ഇറങ്ങിയിരിക്കുന്നത്, പുള്ളിയുടുപ്പും കുട്ടി ബർമുടയും. അപ്പോൾ എന്നാ ചോദിക്കും, അങ്ങനെ വേഷം ആരും ധരിക്കാറില്ലേ എന്ന് ചോദിക്കും. ഓ, ധരിക്കാറൊക്കെ ഉണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. അപ്പോൾ എന്നാലും നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു സ്റ്റാൻഡേർഡ് വേണ്ടേ? ഇത്തിരിയെങ്കിലും അതില്ലാതെ തീരെ എങ്ങിതായാലും കൊള്ളൂല. അപ്പോൾ എന്തായാലും പുള്ളിക്കാരത്തി പോവാനൊക്കെ ആയിട്ട് ബാഗൊക്കെ തൂക്കി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഈ പുള്ളിക്കാരൻ തന്നെ ചോദിക്കുകയാണ്, മറ്റേ അതായത് വണ്ടി പഞ്ചറായില്ലേ എന്നുള്ളതാണ് ചോദിക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരത്തി പറയുന്നുണ്ട് വണ്ടി പഞ്ചറായി എന്നൊക്കെ പറഞ്ഞിട്ട് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി പോവുകയാണ്. ശരിക്കും പറയുമ്പോൾ രേണു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ruthappan ന്റെ ബർമുട തന്നെയാണ് താൻ ഇട്ടിരിക്കുന്നത്. ഓക്കെ ആയിക്കോളൂ, തൻ്റെ മോൻ്റെ ബർമുട ഇടാനുള്ള അവകാശമൊക്കെ നിനക്കുണ്ട്. പക്ഷെ ആ ഒരു ബർമുടയുടെ വള്ളി പിടിച്ചകത്തിടണ്ടേടോ, അതെങ്കിലും ഒന്ന് ശ്രദ്ധിക്കണ്ടേ. ഈ രണാസിനെ തുമ്മുന്നതും തുപ്പുന്നതും എല്ലാം ഒന്ന് അപ്പപ്പോഴും വീഡിയോ എടുത്തിടുന്ന ഈ ഒരു ആരാണ് ഈ ഒരു വീഡിയോഗ്രാഫർ ചേട്ടൻ ആ ഒരു ബർമുടയുടെ വള്ളി പിടിച്ചകത്തിടാനെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുത്തൂടെ? ബാക്കിയെല്ലാം നിങ്ങൾ പറയുമല്ലോ, അയ്യോ renu sudhi ഇത് ഏത് മോഡൽ ടോപ്പാണ് എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെ renu sudhi മഴ നനയുന്നു, renu sudhi ഒരു ഇഡലിയെ കഴിച്ചോളൂ, renu sudhi ഇതേ ഫ്രോക്കിൻ്റെ വള്ളി കിട്ടിയില്ല, അങ്ങനെ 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 ഓരോ വീഡിയോകൾ ഇടുന്ന തനിക്ക് ആ പെണ്ണിൻ്റെ കൂടെ ആ ഒരു ബർമുടയുടെ വള്ളി പിടിച്ചകത്തിടാനെങ്കിലും പറഞ്ഞുകൂടെ? എന്തൊരു വൃത്തികേടാ വച്ചേ. അപ്പോൾ എന്തായാലും നമ്മളിതൊക്കെ പറയുമ്പോഴത്തേക്ക് പറയും, ഓ അമ്മായി വന്നിരിക്കുന്നു, ഓ അമ്മായി എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കാൻ വരും. കുഴപ്പമൊന്നുമില്ല, അമ്മായിന്ന് വിളിച്ചാലും അമ്മച്ചീന്ന് വിളിച്ചാലൊന്നും കുഴപ്പമൊന്നുമില്ല. പത്തിരുപത് വയസ്സായ മക്കളിലുള്ള തള്ള തന്നെയാണ്. അപ്പോൾ അതിലൊന്നും ഒരു വിഷയമല്ല. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഇങ്ങനെ പോവുകയാണ് രേണുസുധിയുടെ ഓരോ ദിവസത്തെയും കാര്യങ്ങൾ. ഒരു ദിവസം തന്നെ ഇങ്ങനെ ചെറപറ ചെറപറ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ റീൽസുകൾ വരുന്നത് കാരണമാണ് ഇവരെ കാരണം ശരിക്കും സോഷ്യൽ മീഡിയ തുറക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ വന്നിരിക്കുന്നത്. കാരണം എനിക്ക് തോന്നുന്നു ഈ പറയുന്ന രേണു പോകുന്നിടത്തെല്ലാം എപ്പോഴും ഈ ഒരു വോയിസിന് ഉടമ ഏത് നേരവും രേണുവിൻ്റെ കൂടെയാണെന്ന് തോന്നുന്നു. എന്തെങ്കിലും ആവട്ടെ.
മറ്റേ ഇതിന് പഞ്ചറായല്ലേ?
വണ്ടി വണ്ടി എടുത്ത് പഞ്ചറായി, വണ്ടി പഞ്ചറായി. ടാറ്റ ബൈ ബൈ. പോസ്റ്റ് ഒക്കെ കേട്ടോ, അവര് വരും ഇപ്പം.
ഉം.
അപ്പോൾ എന്തായാലും വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം. എല്ലാവർക്കും ബൈ.